ഇന്ന് നൊയമ്പിനൊക്കെ തയ്യാറാക്കി നമുക്ക് വീട്ടിൽ വെക്കാവുന്ന ഒരു കറിയാണ് കാണിക്കുന്നത്. ഇത് ഫ്രൈ ആയിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ കറിയായിട്ടോ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. അന്നേരം അത് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അതിനുവേണ്ടി മൂന്ന് വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ഈ മൂന്ന് വഴുതനങ്ങ നല്ലപോലെ കഴുകിയിട്ട് അതിൻ്റെ ആ നെട്ടൊക്കെ കളഞ്ഞിട്ട് ഇനി നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്യാനുള്ള രീതിയിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഒരുപാടങ്ങ് കനം വേണ്ട, എന്നാൽ ഒരുപാടങ്ങ് കനം കുറയുകയും ചെയ്യരുത്. അതേ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ടൊരു മസാല കൂട്ട് തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മീനൊക്കെ തേച്ച് പിടിപ്പിക്കത്തില്ല, അതേപോലെ മസാല ഇതേപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഇതേപോലെ ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ മൊരിയിപ്പിച്ചെടുത്ത രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഒന്നുകൂടെ ടേസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടാമത് കറിയായിട്ട് തന്നെ ചെയ്യുന്നത്. അന്നേരം എല്ലാം മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം തൈരിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് അടിച്ചൊന്ന് മാറ്റി വയ്ക്കുക. അന്നേരം ദാണ്ട മൊരിയിപ്പിച്ചെടുത്തതെല്ലാം ഒരു ചട്ടിയിലാക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് അടിച്ചത് ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തൈര് അടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒന്ന് കടുക് വറുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് വറുത്ത് നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയില്ലേ, അത് ബാക്കി കാണുമല്ലോ, അതിനകത്ത് കുറച്ച് കടുകും പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് കായപ്പൊടിയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ടാണ് കടുക് വറുത്ത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളാണ് അത് ചേർത്ത് കടുക് വറുക്കുക. അപ്പം ഞാൻ ഇത്രത്തോളം കാര്യങ്ങളാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതേപോലെ പേജ് ഫോളോ ചെയ്യാനും. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.